നമസ്കാരം സുഹൃത്തുക്കളെ, TAROT LOVE ENERGIES എന്ന നമ്മുടെ ഈ ചാനലിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. ഇന്നത്തെ വായനയുടെ തലക്കെട്ടെന്ന് പറയുന്നത്, യാദൃശ്ചികമായാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളോട് ചില രഹസ്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവർ മറച്ചു വെച്ചിരിക്കുന്ന പല കാര്യങ്ങളും ഇതിലൂടെ നിങ്ങൾക്കറിയുവാൻ സാധിക്കുന്നതാണ്. തീർച്ചയായും വായന തുടക്കം മുതൽ അവസാനം വരെയും നിങ്ങൾ കാണുവാനായി ശ്രമിക്കുക. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിൽ നല്ല രീതിയിൽ വിചാരിച്ചുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് വളരെ പോസിറ്റീവായിട്ട് തന്നെ തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി നോക്കുക. നമുക്കിവിടെ പ്രധാനമായിട്ടും കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി പലതും നിങ്ങളുടെ അടുത്ത് സമ്മതിച്ചു തരുന്നില്ല എന്നുള്ളതാണ്. അതായത് ഇപ്പോൾ നിങ്ങളും ഈ വ്യക്തിയും തമ്മിൽ ഒരു സെപ്പറേഷൻ പീരീഡിലായിരിക്കാം. നിങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കാം. രണ്ടുപേരും തല്ല് പിടിച്ച് ഇരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കാം, അകലത്തിലായിരിക്കാം. അങ്ങനെ പല സാഹചര്യവുമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ നല്ല രീതിയിൽ ഈ വ്യക്തി മിസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ പ്രാധാന്യം എന്തായിരുന്നു എന്നുള്ളത് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ള സത്യം ഈ വ്യക്തി വളരെയധികം രഹസ്യമായി വെച്ചിരിക്കുകയാണ്. അത് മറ്റു പലവരുമായി ഈ വ്യക്തി ഡിസ്കസ് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഈ വ്യക്തിയുടെ അടുത്തുള്ള സുഹൃത്തുക്കളായിരിക്കാം, കൂടെ ജോലി ചെയ്യുന്ന തൊഴിൽ ചെയ്യുന്ന വ്യക്തികളായിട്ടായിരിക്കണം. ഈ വ്യക്തി അത്യാവശ്യം നല്ല രീതിയിൽ മറ്റുള്ളവരായിട്ട് നിങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നേരിട്ട് കാണുമ്പോഴോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോഴോ ഈ വ്യക്തി അത്രത്തോളം പ്രാധാന്യം നിങ്ങൾക്കൊരു പക്ഷേ തരുന്നില്ലായിരിക്കാം. നിങ്ങളില്ലെങ്കിലും എനിക്ക് പ്രശ്നമില്ല, ഞാൻ ഹാപ്പിയാണ്, ഞാൻ സന്തോഷത്തിലാണ്, എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല, എന്നെ ഒരിക്കലും തോൽപ്പിക്കാൻ സാധിക്കില്ല, അങ്ങനെയുള്ള ഒരു മനോഭാവത്തിൽ നിൽക്കുന്ന ഒരു പേഴ്സണായിട്ടാണ് നമുക്ക് പുറമേ കാണാൻ പറ്റുന്നതെങ്കിൽ പോലും നിങ്ങൾ അങ്ങനെയാണ് ഈ വ്യക്തിയെ ധരിച്ചു വെച്ചിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് മാറ്റി ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. കാരണം ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തി നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഈ വ്യക്തി വളരെയധികം അകന്നു നിൽക്കുകയാണ്, അല്ലെങ്കിൽ സെപ്പറേഷൻ പീരീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുമായി ഒത്തുതീർപ്പാക്കിയതിന് ശേഷം പുതിയൊരു തുടക്കം തുടങ്ങുവാൻ ഈ വ്യക്തി വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. കാരണം ഈ വ്യക്തി ഒരു കാലഘട്ടത്ത് അല്ലെങ്കിൽ ഒരു സമയത്ത്, അത് ഒരു പക്ഷേ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ മോശപ്പെട്ട കാലഘട്ടം ആയപ്പോൾ ആയിരിക്കണം, അല്ലെങ്കിൽ നിങ്ങളുടെ സമയം അത്ര നല്ലതല്ല എന്നുള്ള സാഹചര്യത്തിൽ ഇരിക്കുമ്പോഴും ആയിരിക്കണം, ഈ വ്യക്തി നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കാതെ അല്ലെങ്കിൽ നിങ്ങളോടുള്ള സ്നേഹമില്ലാതെ, സ്നേഹം പ്രകടിപ്പിക്കാതെ ഈ വ്യക്തി മറ്റെവിടേക്കോ പോയതായിട്ട്, അല്ലെങ്കിൽ മറ്റേതൊക്കെയോ വ്യക്തികളിലേക്ക് അഡിക്റ്റഡായി പോയതായിട്ട്, അല്ലെങ്കിൽ അവരിലേക്ക് അടിമപ്പെട്ട് പോയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു തേർഡ് പാർട്ടി ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഈ വ്യക്തിയുമായിട്ടുള്ള പ്രണയബന്ധത്തിൽ തടസ്സം നിൽക്കുന്ന മൂന്നാമതൊരു വ്യക്തിയായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിച്ചിട്ടുള്ളത്. അപ്പൊ ആ ഒരു സമയത്ത് നിങ്ങളുടെ ആ ഒരു സമയം ശരിയല്ലാത്ത രീതി കൊണ്ടും പലതരത്തിലുള്ള സാഹചര്യങ്ങൾ കൊണ്ടും നിങ്ങൾ രണ്ടുപേരും ഒരുപക്ഷെ പ്രണയിക്കുന്ന കാര്യത്തിലോ സ്നേഹിക്കുന്ന കാര്യത്തിലോ ഒട്ടനവധി തെറ്റുകൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ വ്യക്തി നിങ്ങളുടെ സ്നേഹം ആഗ്രഹിക്കുന്ന സമയത്ത് നിങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ടാവില്ലായിരിക്കാം. നിങ്ങൾ ഈ വ്യക്തിയുടെ പ്രാധാന്യവും സ്നേഹവും സാന്നിധ്യവും ആഗ്രഹിക്കുന്ന സമയത്ത് ഈ വ്യക്തിക്കത് പരിപൂർണമായി നിങ്ങളിലേക്ക് തരുവാനായി അല്ലെങ്കിൽ നിങ്ങളിലേക്ക് എത്തിക്കുവാനായി സാധിച്ചിരുന്നില്ല എന്നുള്ള കാരണത്താൽ അവിടെ അനാവശ്യമായിട്ടുള്ള ഒരു തേർഡ് പാർട്ടി വന്നു ഭവിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ഒരു വ്യക്തി നിങ്ങൾക്കിടയിൽ വന്ന് കേറി എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിച്ചു എന്നുള്ളതാണ്. ഒരു കമിതാക്കൾ എന്നുള്ള നിലയിലാണെങ്കിലും ഭാര്യ ഭർത്തൃ ബന്ധമാണെങ്കിലും വിവാഹേതര ബന്ധമാണെങ്കിലും ഏതൊരു സാഹചര്യമാണെങ്കിൽ പോലും ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ ആഗ്രഹിച്ചു എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തെ കാര്യം വളരെയധികം പാഷനേറ്റ് ആയിട്ടുള്ളൊരു സ്നേഹമാണ്. അതായത് മാനസിക ശാരീരികപരമായിട്ടുള്ള അട്രാക്ഷൻ, സ്നേഹം, കാര്യങ്ങൾ കുറച്ചധികം ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് സ്വാതന്ത്ര്യം എടുത്തിട്ടുണ്ടാകണം. നിങ്ങളുമായിട്ട് എപ്പോഴും ഒരുമിച്ചിരിക്കണം, അല്ലെങ്കിൽ കുറേ നേരം സംസാരിക്കണം എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കണം ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്ത് പെരുമാറിയിട്ടുണ്ടാവുന്നത്.
നിങ്ങളുടെ അടുത്തേക്ക് വന്നതുപോലും ഒരുപാട് പ്രതീക്ഷകൾ ഈ വ്യക്തി മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ്. കാരണം ഈ വ്യക്തി ആഗ്രഹിച്ച പല കാര്യങ്ങളും ഈ വ്യക്തി ഒരുപക്ഷെ വിവാഹം കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ ജീവിത പങ്കാളിയിൽ നിന്നും ഈ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഒരു കുറവ് നിങ്ങളിൽ നിന്നും ലഭിക്കണം, അല്ലെങ്കിൽ നിങ്ങളിലൂടെ അത് നികത്തണം, ആ ഒരു സ്നേഹം എന്താണ് എന്നുള്ളത് അറിയണം എന്നുള്ള ആഗ്രഹമായിരുന്നു ഈ വ്യക്തിക്ക് അധികമായിട്ട് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങൾ രണ്ടുപേര് കമിതാക്കളാണെങ്കിൽ പോലും ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള മാനസിക ട്രോമകൾ ഒരുപാട് ഉണ്ടായതായിട്ട് കാണിക്കുന്നുണ്ട്. അതിപ്പോ കുട്ടിക്കാലത്ത് തൊട്ടുള്ളതായിരിക്കണം, പഠിക്കുന്ന കാലത്ത് ഉള്ളതായിരിക്കണം, അല്ലെങ്കിൽ ബന്ധുമിത്രാദികളിൽ നിന്നോ ഉണ്ടായിട്ടുള്ള മോശം അനുഭവമായിരിക്കണം, ഒറ്റപ്പെടലായിരിക്കണം, സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം പോലും ലഭിക്കാതെ വളർന്ന ഒരു ജീവിത സാഹചര്യമായിരിക്കണം ഈ വ്യക്തിക്കുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ആ ഒരു സ്നേഹം ഈ വ്യക്തി നിങ്ങളിൽ ആഗ്രഹിച്ചു എന്നുള്ളതാണ്. അത് കേവലം ഒരു കാമുകിയുടെയോ കാമുകന്റെയോ ഭർത്താവിന്റെയോ ഭാര്യയുടെയോ സ്നേഹം മാത്രമല്ല, അതിനേക്കാളൊക്കെ ഉപരി ഒരു സഹോദരൻ അല്ലെങ്കിൽ ഒരു കാമുകൻ, ഭർത്താവ്, അച്ഛൻ, അങ്ങനെ എല്ലാ തരത്തിലുള്ള സ്നേഹവും ഈ വ്യക്തി നിങ്ങളിൽ നിന്നും ആഗ്രഹിച്ചു എന്നുള്ളതാണ് നമുക്കിതിലൂടെ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റുകളുണ്ട്, അതുപോലെ തന്നെ ന്യായീകരണങ്ങളുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ വളരെ തിരക്കേറിയ ഒരു വ്യക്തിയാണെങ്കിൽ ഈ പേഴ്സണോട് നിങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ലായിരിക്കാം. ജോലിയുടെ ഭാരം കാരണം, അമിതമായിട്ടുള്ള വർക്ക് പ്രഷർ കാരണം, സ്ട്രെസ് കാരണം നിങ്ങൾക്കിതിലേക്ക് പരിപൂർണമായിട്ട് ഇൻവോൾവ്മെന്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരിക്കാം. ഈ ഒരു ഇതേ അവസ്ഥ തന്നെയായിരിക്കാം ഈ വ്യക്തിക്കും ഉണ്ടാകുന്നത്. അതായത് ഇപ്പോൾ നിങ്ങൾ എപ്പോഴും ഫ്രീ ആണെങ്കിൽ ഈ വ്യക്തിയുടെ അവസ്ഥ ഒരുപക്ഷെ ഇതായിരിക്കണം, ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ, ഒരുപാട് തിരക്കുകൾ. അപ്പോൾ നിങ്ങളുടെ രണ്ടു പേരുടെയും ഇടയിൽ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരും തുറന്ന് സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഓരോ ദിവസവും കഴിയുന്തോറും വലുതായി വലുതായി വലിയൊരു വ്രണമായി മാറിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും പിരിഞ്ഞിരിക്കുന്നത് പോലും ഇത് തന്നെയാണ് അതിന്റെ കാരണമെന്ന് പറയുന്നത്. അപ്പോൾ തുടക്കത്തിലേ തന്നെ കല്ല് കടിച്ചു, എന്നാൽ അത് ഒട്ടും തന്നെ നിങ്ങൾ മനസ്സിലാക്കാതെ, അത് പറഞ്ഞു തീർക്കാതെ വീണ്ടും ആ ഒരു മെന്റാലിറ്റിയോട് കൂടി നിങ്ങൾ മുന്നോട്ട് പോയി. അത് പിന്നീട് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് പോയി, അകൽച്ചയിലേക്ക് പോയി, കുറ്റപ്പെടുത്തലുകളിലേക്ക് പോയി എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
അപ്പോൾ ആ വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ തെറ്റുകുറ്റങ്ങൾ ഓരോന്നായിട്ട് എണ്ണി എണ്ണി പറയാ, നിങ്ങളാണെങ്കിലും ആ വ്യക്തിയുടെ തെറ്റുകുറ്റങ്ങൾ ഓരോന്നായിട്ട് എണ്ണി എണ്ണി പറയാ. ഇതാണിപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും ഒന്നില്ലെങ്കിൽ സ്വയം ഏറ്റു പറയാ, ഇല്ലെങ്കിൽ മറ്റുള്ളവരോട് നിങ്ങളുടെ ഈ പ്രണയബന്ധത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ, അതിനിടയിൽ തേർഡ് പാർട്ടിയുടെ സാന്നിധ്യം, അവരുണ്ടാക്കി വെച്ചിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ നിങ്ങൾ രണ്ടുപേരും വേറെ മറ്റു ചിലവരുമായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ മറ്റുള്ളവരായിട്ട് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ പോലും ഈ വ്യക്തി മറ്റാരോടൊക്കെയോ കേവലം ഒരു ആശ്വാസത്തിന് വേണ്ടി അല്ലെങ്കിൽ മനസ്സിനൊരു സമാധാനം ലഭിക്കുവാൻ വേണ്ടി മറ്റാരോടൊക്കെയോ ഈ വ്യക്തിയുടെ വിഷമങ്ങൾ പറഞ്ഞുകൊണ്ട് മനസ്സിലെ ഭാരങ്ങൾ ഇറക്കി വെക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ തേർഡ് പാർട്ടി ഇവിടെ ചെയ്തു പോയിട്ടുള്ള പല കാര്യങ്ങളും വളരെ മോശപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ഒരുപക്ഷെ നിങ്ങളുടെ മുന്നിൽ വളരെ അഹങ്കാരത്തോടു കൂടി തേർഡ് പാർട്ടിയോടൊപ്പം നടന്നു നീങ്ങിയ ഒരു പേഴ്സൺ ആയിരിക്കാം ഈ വ്യക്തി എന്ന് പറയുന്നത്. അതായത് എന്തുകൊണ്ടും നിങ്ങളെക്കാൾ നല്ലതാണ് തേർഡ് പാർട്ടി എന്നുള്ള രീതിയിൽ ഈ പേഴ്സൺ സ്വന്തമായി അഹങ്കരിച്ച് എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ കാണിച്ചു വെച്ചിട്ടുണ്ടാകണം. പക്ഷെ ഇന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നത് ഈ ഒരു സാഹചര്യം എങ്ങനെയെങ്കിലും അവസാനിച്ചാൽ മതി എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ഇപ്പോൾ നിൽക്കുന്നത്. കാരണം തേർഡ് പാർട്ടി എന്ന് പറയുന്നത് എന്താണ്, ഏറ്റവും വലിയ ഏറ്റവും വലിയൊരു വില്ലൻ ക്യാരക്ടറാണ്, അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു നെഗറ്റീവ് ക്യാരക്ടറായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ വഴിയെ പോയ ഏറ്റവും വലിയൊരു വയ്യാവേലിനെ എടുത്ത് തലയിൽ വെച്ച ഒരവസ്ഥയാണ് നിങ്ങളുടെ പേഴ്സണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളും ഈ വ്യക്തി നിങ്ങളുടെ അടുത്ത് തുറന്നു പറയുവാനായി തയ്യാറാകുന്നില്ല. കാരണം അതൊക്കെ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി പലപ്പോഴും ഒറ്റയ്ക്കിരുന്നു കൊണ്ട് വിഷമിക്കുന്നതായിട്ടും ദുഃഖിക്കുന്നതായിട്ടും ഡിപ്രഷനിലേക്ക് പോകുന്നതായിട്ടുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ വേണ്ടത് തുറന്നുള്ള സംസാരം തന്നെയാണ്. ഒരു ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു പരിധി വരെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും എന്ന് തന്നെയാണ് കാർഡ്സ് വ്യക്തമാക്കുന്നത്. കാരണം സ്നേഹത്തിന്റെ പാനപാത്രം നിങ്ങൾക്കിടയിൽ ഇപ്പോഴും വറ്റി തീർന്നിട്ടില്ല. മനസ്സിലായോ? അതായത് ആ ഒരു സ്നേഹത്തിന്റെ പാനപാത്രം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതായത് ഇനിയും ചാൻസ് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്കറിയാം പുതിയൊരു തുടക്കം സംഭവിച്ചു കഴിഞ്ഞാൽ അതിനി എങ്ങനെ കൊണ്ടുപോകണം, ഈ വ്യക്തിയായിട്ട് എത്രത്തോളം മാന്യതയോട് കൂടി സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടി കൊണ്ടുപോകണം എന്നുള്ളത് നിങ്ങൾക്ക് രണ്ടു പേർക്കും ഇപ്പൊ ബോധ്യമായിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു പ്രണയബന്ധം എന്ന് പറയുന്നത് ഒരു ജീവിത പാഠം കൂടിയാണ്, ഒരു പാഠമാണ്. അതായത് എങ്ങനെ സ്നേഹിക്കണം, എങ്ങനെ സ്നേഹിക്കപ്പെടണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു പാഠം. അപ്പൊ തീർച്ചയായിട്ടും ഈ വ്യക്തി ഈ വ്യക്തിയുടെ തെറ്റുകൾ മനസ്സിലാക്കുന്നുണ്ട് ഈ ഒരു സെപ്പറേഷൻ പീരീഡിൽ. അതുപോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ തെറ്റുകൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ രണ്ടുപേരും ആത്മീയമായിട്ട് ഉയരുവാനായി ശ്രമിക്കുക.
ഈ വ്യക്തിയാണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് തേർഡ് പാർട്ടി ഉണ്ടാക്കി വെച്ചിട്ടുള്ള പല പ്രശ്നങ്ങൾ തന്നെയായിട്ടാണ് കാണിക്കുന്നത്. പക്ഷെ നിങ്ങൾ നന്നായിട്ട് ഈ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം ഈ വ്യക്തി ഇപ്പോൾ നിങ്ങളുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരു പുതിയ റിയൂണിയൻ സംഭവിപ്പിക്കണം എന്നുള്ള രീതിയിലാണ് ഈ പേഴ്സൺ ഇരിക്കുന്നത്. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.